ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടും ഒരു പ്രഭാതം, വീണ്ടും ഒരവസരം. കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിനെ നമുക്ക് ഏറ്റുപറയാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഓമനയായൊരു കുഞ്ഞോമൽ പൈതലേ, മാറോടണയ്ക്കുമൊരു വാത്സല്യമേ. അമ്മ മറന്നാലും എല്ലാം തകർന്നാലും കൈനീട്ടിയെത്തും സ്നേഹ കാരുണ്യമേ. കണ്ണീരു വീണു നനവാർന്ന നെഞ്ചിലും ഇന്നുമോണങ്ങിടാത്തൊരുൾമുറിവിലും സ്നേഹത്തിൻ തൈലം പൂശിത്താലോലിക്കും സംഗീതം. ഓമനയായൊരു കുഞ്ഞോമൽ പൈതലേ, മാറോടണയ്ക്കുമൊരു വാത്സല്യമേ. അമ്മ മറന്നാലും എല്ലാം തകർന്നാലും കൈനീട്ടിയെത്തും സ്നേഹ കാരുണ്യമേ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ. The book of Isaiah chapter forty nine verses fifteen and sixteen. ശ്രദ്ധയോടെ ധ്യാനത്തോടെ കേൾക്കേണ്ട ഒരു വാക്യം. സങ്കടത്തിൻ്റെ നടുക്ക്, ഞെരുക്കങ്ങളുടെ മധ്യേ കാതുകൂർപ്പിച്ച് കർത്താവിൻ്റെ സ്നേഹം ധ്യാനിക്കേണ്ട ഒരു വാക്യം. ഏശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ചും പതിനാറും. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ഉദാത്ത സ്നേഹമായി നമ്മൾ തിരിച്ചറിഞ്ഞത് പെറ്റമ്മയുടെ സ്നേഹമാണ്. കഥയിലും കവിതയിലും കലയിലുമെല്ലാം അമ്മയുടെ സ്നേഹത്തോളം വരുന്ന മറ്റൊന്നിനെ നമ്മൾ കണ്ടിട്ടില്ല നമ്മുടെ ജീവിതത്തിലും. ഇവിടെ ദാ ദൈവം പറയുന്നു, ആ പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ഉണ്ട്. കർത്താവിൻ്റെ ഹൃദയത്തിൽ നമ്മുടെ പേരുണ്ട്.
എന്തൊരാശ്വാസമാണെന്നറിയാമോ അത്? മറക്കില്ല, നിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്. ചില നേരത്ത് പ്രാർത്ഥനകൾക്കുത്തരം കിട്ടാതായി പോകുമ്പോൾ, സങ്കടങ്ങൾ തുടർക്കഥകളാകുമ്പോൾ, കർത്താവെ നീ എന്നെ മറന്നോ എന്നതാണ് നമ്മുടെ ചോദ്യം. നിരാശയുടെ അങ്ങേയറ്റത്ത് ചോദിക്കും, നീ എന്നെ ഓർക്കുന്നില്ലേ കർത്താവേ? അവിടെയാണ് ഈ ഉത്തരം. എൻ്റെ കുഞ്ഞേ, പെറ്റമ്മ കൊച്ചിനെ മറക്കുവോടാ? മുല കുടിക്കുന്ന കുഞ്ഞിനെ ഒരമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? ഇനി അങ്ങനെ മറന്നാ പോലും ഞാൻ നിന്നെ മറക്കില്ലെന്ന്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആർദ്രഭാവമാണത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോയെ, മുറിവുകളേറെയുള്ള ഞങ്ങൾ നിന്റെ സ്നേഹത്തിൻ്റെ ചാരത്തു വന്ന് ഈ പ്രഭാതത്തിൽ ഇരിക്കുകയാണ്. ഈ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളിൽ പലർക്കും പ്രിയപ്പെട്ടവരിൽ നിന്ന് പോലും മുറിവേറ്റവരാണ്. എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവർ ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കും ഈശോ, ചിലപ്പോൾ കൂടപ്പിറപ്പുകളായിരിക്കും, ജീവിത പങ്കാളിയായിരിക്കും, മക്കളായിരിക്കും. ചിലപ്പോഴൊക്കെ നിന്നെ മറന്നിട്ടും ഞങ്ങൾ സ്നേഹിച്ചവർ ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞപ്പോൾ മനസ്സ് മടുത്തു പോയവർ, നിരാശപ്പെട്ടു പോയവർ ഞങ്ങൾക്കിടയിലുണ്ട്. ബന്ധങ്ങൾ ഉലഞ്ഞു പോയവർ. എല്ലാ ഉലച്ചിലുകൾക്കും അപ്പുറത്ത് നീ പറയുന്നൊരു വാക്കുണ്ട്, ആര് മറന്നാലും ആര് നിന്നെ വേണ്ടെന്ന് വെച്ചാലും ഞാൻ നിന്നെ മറക്കില്ല, ഞാൻ നിന്നെ വിട്ടുകളയില്ല. കർത്താവേ, സ്നേഹത്തിൻ്റെ പാരമ്യമേ, എൻ്റെ എല്ലാ കണ്ണീരുമായി ഞാൻ നിന്റെ ചാരത്തു വരുന്നു. ഒരുപാട് പേരുടെ അവഗണനയുടെ, ഒരുപാട് പേരേൽപ്പിച്ച മുറിവുകളുടെ ബാക്കിയാണ് ഞാൻ. എന്നെ നിനക്ക് വേണമെന്നുള്ളത്. നാളെ ഒരു ദിവസം കൂടെ ജീവിക്കാൻ, ഇന്നത്തെ ഈ ദിവസം ഒന്ന് പൂർത്തിയാക്കാൻ, ആർക്കും വേണ്ടാത്തവനെന്ന തോന്നലിനെ, ആർക്കും വേണ്ടാത്തവളെന്ന തോന്നലിനെ അതിജീവിക്കാൻ നിന്റെ സാന്നിധ്യം, നിന്റെ സ്നേഹം എന്നെ ബലപ്പെടുത്തട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും ഈ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.